നിരോധിത പെലാജിക് വല ഉപയോഗിച്ച് കേരള തീരത്ത് വ്യാപകമായ അനധികൃത മീൻപിടുത്തം കാരണം പലതരത്തിലുള്ള മീനുകളും കിട്ടാതായി മാറിയിരിക്കുകയാണ്. അയല, മത്തി, കിളിമീൻ തുടങ്ങിയ മീനുകളുടെ ലഭ്യത എക്കാലത്തെയും ഇത്തവണ കുറഞ്ഞിരിക്കുകയുമാണ്. ഇതിന് കാരണം നിരോധിത പെലാജിക് വല ഉപയോഗിച്ചുള്ള മീൻപിടുത്തമാണ്. ഭാവിയിൽ ഇത്തരം മീനുകളുടെ വംശനാശത്തിന് വരെ കാരണമായേക്കാവുന്ന ഒന്നാണ് പെലാജിക് വല ഉപയോഗിച്ചുള്ള മീൻപിടുത്തം. കേന്ദ്ര കടൽ മത്സ്യ ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷവും പരമാവധി മീൻ കോരിയെടുക്കാൻ തീരക്കടലിനോട് ചേർന്ന് വരെ പെലാജിക് വലയുടെ ഉപയോഗം വർദ്ധിച്ചിരിക്കുകയാണ്. വളർച്ചയെത്തിയ മീനുകളെ ഹാർബറിൽ വിൽക്കുകയും പൊടിമീനുകളെ അനധികൃതമായി വളം, കോഴിത്തീറ്റ നിർമ്മാണ കമ്പനികൾക്ക് വിൽക്കുകയുമാണ് പതിവ്. നിസ്സാര വിലയ്ക്ക് ചെറുമീനുകൾ ഉണക്കമീൻ വിൽപ്പനക്കാരും വാങ്ങാറുണ്ട്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കേരള തീരത്ത് നല്ല രീതിയിൽ മത്തിയും കിളിമീനും അയലയും കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ ഇവയിലേറെയും വളർച്ചയെത്തിയവയല്ല എന്നതാണ് പ്രധാനം. വളർച്ചയെത്താത്ത മത്സ്യങ്ങളെ പിടികൂടരുതെന്ന മുന്നറിയിപ്പ് അധികൃതർ നൽകിയിട്ടുള്ളതാണ്. Kochi C M F R ഐയിൽ മത്സ്യ ഗവേഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും യോഗമാണ് ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ യോഗം ചേർന്നതിന് ശേഷവും പെലാജിക് വലയുടെ ഉപയോഗത്തിന് നിയന്ത്രണമില്ല എന്നതാണ് യാഥാർത്ഥ്യം. C M F R I ചാളയുടെ കുറഞ്ഞ വലുപ്പമായി കണക്കാക്കിയിരുന്നത് പത്ത് സെന്റിമീറ്ററും അയലയുടേത് പതിനാല് സെന്റിമീറ്ററുമാണ്. അതേസമയം മത്സ്യസമ്പത്തിന് വിനാശമുണ്ടാക്കുന്ന പെലാജിക് വല ഉപയോഗിച്ച മത്സ്യബന്ധനം നടത്തിയ boat fisheries marine enforcement coastal police സംഘം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അഴീക്കോട് ലൈറ്റ് ഹൌസിന് വടക്ക് പടിഞ്ഞാറ് പത്ത് നോട്ടിക്കൽ മൈൽ ഭാഗത്ത് മത്സ്യബന്ധനം നടത്തി വരവെയാണ് പ്രത്യേക സംയുക്ത പെട്രോളിംഗ് സംഘത്തിന്റെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുന്നത്. എറണാകുളം പള്ളിപ്പുറം സ്വദേശി പുത്തൻപുരയ്ക്കൽ ഡിക്സൺ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഫ്രണ്ട്സ് എന്ന ബോട്ടാണ് അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത ബോട്ടിനെതിരെ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത് K M F regulation act ആയിരത്തി തൊള്ളായിരത്തി എൺപത് പ്രകാരം കേസെടുത്ത തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. നിയമ നടപടികൾ പൂർത്തിയാക്കി പിഴയിനത്തിൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ ബോട്ടുടമയ്ക്ക് പിഴ ചുമത്തിയിട്ടുമുണ്ട്. ബോട്ടിലെ മത്സ്യം ലേലം ചെയ്ത വകയിൽ ലഭിച്ച അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ ട്രഷറിയിൽ ഒടുക്കുകയും ചെയ്തു. സംയുക്ത പരിശോധനാ സംഘത്തിൽ fisheries station assistant director M F Paul, coastal police C I N Anoop, F E O Sumitha, marine enforcement and vigilance wing ഉദ്യോഗസ്ഥരായ V N Prashanth Kumar, V M Shaibu, E R Shinilkumar, coastal police S I Biju Jose എന്നിവർ നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. അതേസമയം പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്ത് കടലിൽ പെലാജിക് വല ഉപയോഗിക്കുന്നതിൽ നിയമ തടസ്സമില്ലാത്ത സാഹചര്യത്തിൽ അത്തരം ബോട്ടുകൾ കരയിലെത്തുമ്പോൾ പെലാജിക് വലകൾ കണ്ടുകെട്ടുന്ന നിയമ നടപടി നിയമവിരുദ്ധമെന്ന് ബോട്ടുടമകൾ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ആഴക്കടലിൽ സംസ്ഥാന അതിർത്തിക്ക് പുറത്തുപോയി മീൻ പിടിക്കുന്ന ബോട്ടുകൾക്ക് കരയിൽ നിന്ന് വല കൊണ്ടുപോകേണ്ടി വരും. ഈ സാഹചര്യത്തിൽ മീൻപിടുത്തം കഴിഞ്ഞ് തീരത്തടുക്കുന്ന ബോട്ടുകളിൽ പെലാജിക് വല പരിശോധന നിർത്തിവെക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകണമെന്ന് ബോട്ടുടമകൾ ഫിഷറീസ് ഡയറക്ടറോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചിക്ക് പുറത്ത് കോഴിക്കോട്, ബേപ്പൂർ, കൊല്ലം, നീണ്ടകര തുടങ്ങിയ മീൻപിടുത്ത മേഖലകളിൽ ബോട്ടുകൾക്ക് നേരെ ഉദ്യോഗസ്ഥരുടെയോ പരമ്പരാഗത തൊഴിലാളികളുടെയോ ഭീഷണിയില്ല. കൊച്ചിയിൽ മാത്രമുള്ള ഈ ഭീഷണി തുടർന്നാൽ ഭൂരിഭാഗം ബോട്ടുകളും ഇവിടുത്തെ ഹാർബറുകൾ വിട്ടുപോകുമെന്നും ഇവർ അറിയിച്ചു. അത് ജില്ലയുടെ തീരദേശ മേഖലയെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ചെയ്യും. ഇതെല്ലാവരെയും പ്രതികൂലമായി ബാധിക്കുമെന്നും ബോട്ടുടമകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. News desk, Keralakaumudi.